Durand കപ്പിന്റെ ഗ്രൂപ്പിലെ സെക്കൻഡ് ഗെയിമിൽ ഒരു മാറ്റവുമായാണ് Kerala Blasters ഇറങ്ങിയത്. വിങ്ങിൽ ഐമന് പകരം ഓയ് ഹെൻബിയാണ് എത്തിയത്. ഡിഫൻസ് ലൈനും മിഡ്ഫീൽഡിലും മാറ്റങ്ങളൊന്നുമില്ലാതെയുള്ള ലൈനപ്പ്. ഫസ്റ്റ് ഹാഫിന്റെ തുടക്കത്തിൽ തന്നെ ബോൾ കൂടുതൽ ഹോൾഡ് ചെയ്ത് വളരെ സ്ലോ ആയുള്ള ഗെയിമാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പുറത്തു വന്നത്. ഫൈനൽ തേർഡിലേക്ക് വലിയ ത്രെറ്റ്സ് ഇല്ലെങ്കിൽ പോലും ബോൾ റിക്കവറീസും പാസിംഗും നന്നായി ബ്ലാസ്റ്റേഴ്സിൽ നിന്നുണ്ടായി. പ്രത്യേകിച്ചും വിംഗ് ബാക്ക് സഹീഫ് അറ്റാക്കിങ്ങിൽ നന്നായി ഇൻവോൾവ് ആകുന്നുണ്ടായിരുന്നു. ചില മികച്ച റണ്ണുകളും സഹീഫ് എന്ന വിംഗ് ബാക്കിൽ നിന്നുണ്ടായി. വിങ്ങിലെ അറ്റാക്കിംഗ് മൂവ്സ് പഞ്ചാബ് FC താരം നിഹാൽ സുധീഷിന് നല്ല സ്പേസും ഒരുക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. പഞ്ചാബിന്റെ ഫസ്റ്റ് ഹാഫിലെ ഏറ്റവും ലൈവ്ലിയായി നിന്ന പ്ലെയറാണ് നിഹാൽ സുധീഷ് തന്നെയായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ പിന്നീട് എടുത്തു പറയുന്നത് ബോക്സിൽ അറ്റാക്കിംഗ് ടൈമിൽ സ്പേസിലേക്ക് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ എത്തുന്നില്ലായിരുന്നു. പ്രത്യേകിച്ചും നമ്മുടെ റൈറ്റ് വിങ്ങിൽ കൃത്യമായ സ്പേസിലേക്ക് പ്ലേയേഴ്സ് എത്തിപ്പെടുന്നില്ലായിരുന്നു. ലാസ്റ്റ് ഗെയിമിൽ മുംബൈ സിറ്റിക്കെതിരെ ഐമന്റെ ഈ പ്രസൻസ് വിങ്ങിൽ ടീമിനുണ്ടായിരുന്നു. ഓയ്ഹെൻബ റൈറ്റ് വിങ്ങിൽ പ്ലേസ് ചെയ്തത് ഒരു നല്ല മൂവായി തോന്നിയില്ല ഫസ്റ്റ് ഹാഫിൽ. പേപ്പറിൽ റൈറ്റ് വിങ്ങറായി ഇറങ്ങിയെങ്കിലും മിഡിലേക്ക് ലൂണ ഓയ്ഹെൻബ സ്വിച്ചിങ്ങും നമ്മൾ ഗെയിമിൽ കണ്ടു. ഫസ്റ്റ് ഹാഫിന്റെ ലാസ്റ്റ് മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസ് പൊളിച്ച് പഞ്ചാബ് ഗോളിട്ടു. ബ്ലാസ്റ്റേഴ്സിന്റെ ഹൈലൈൻ ഓഫ് സൈഡ് ട്രാപ്പ് തകർത്ത് കൃത്യമായി പഞ്ചാബ് ഇവിടെ സ്കോർ ചെയ്തു. പഞ്ചാബിന്റെ സ്റ്റാക്കഡായ മിഡ്ഫീൽഡിലൂടെ ഫസ്റ്റ് ഹാഫിൽ അറ്റാക്ക് ചെയ്യാൻ നമ്മുടെ മിഡ്ഫീൽഡേഴ്സിന് സാധിച്ചില്ല. ഇതിൽ പഞ്ചാബിന്റെ ഡിഫൻസ് ലൈനിന്റെ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. സെക്കൻഡ് ഹാഫിൽ ഹോർമിപാമിന് പകരം പ്രീതം കോട്ടലെത്തി. ഓയ് ഹെൻബയ്ക്ക് പകരം വിങ്ങിൽ ഐമനും എത്തി. നോവ ലൂണ കോംബോയിലൂടെയാണ് ടീമിന്റെ മിക്ക അറ്റാക്കിംഗ് മൂവ്സും പിന്നീട് വന്നുകൊണ്ടിരുന്നത്. ഇവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് മെച്ചപ്പെടുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഐമന്റെ വിങ്ങിലെ വരവാണ് ആക്ച്വലി വിങ് സ്ട്രോങ് ആക്കിയത്. 55-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സ് കാത്തിരുന്ന ഗോളും എത്തി. ബോക്സിലെ കൃത്യമായി ഫ്രീ സ്പേസ് കണ്ടെത്തി പെപ്രയുടെ ലോ ക്രോസിൽ ഐമന്റെ കൂൾ ഫിനിഷ്. വിങ്ങേഴ്സിന്റെ പെർഫെക്റ്റ് പൊസിഷനിങ്. ഈ ഗോൾ ഓവറോൾ ടീമിന്റെ മൊറൽ കൂട്ടി. കളിയിൽ പിന്നീട് ഐമൻ നോവ വിങ് സ്വിച്ചിങ്ങും നമ്മൾ കുറെ കണ്ടു. ഇതിൽ പെപ്രയുടെ ഗെയിം സ്ട്രൈക്കർ എന്നതിന് പകരം ഒരു സപ്പോർട്ടീവ് സ്ട്രൈക്കർ റോളിൽ എങ്ങനെ തന്നെ യൂട്ടിലൈസ് ചെയ്യാം എന്ന ഗ്ലിംസസ് പെപ്രയുടെ ഗെയിമിലുണ്ടായിരുന്നു. ഡമ്മി റൺ, സ്പേസിലേക്കുള്ള മൂവ്മെന്റുകൾ, പ്രസ്സിംഗ്. ഒരു പ്രോപ്പർ സ്ട്രൈക്കർ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെപ്രയുടെ ബെസ്റ്റ് പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. ഇതിൽ പഞ്ചാബിന്റെ മൂവ്സ് കുറെ സേവ് ചെയ്ത സോംകുമാറും അപ്രിസിയേഷൻ അറിയിക്കുന്നുണ്ട്. ഈ ഗെയിമിലും നമ്മുടെ കോർണേഴ്സിന്റെ സ്ട്രാറ്റജിയും എടുത്തു പറയേണ്ടതാണ്. ഓരോ കോർണേഴ്സും ഫ്രീ കിക്സിനും കൃത്യമായ പ്ലാൻ ഇപ്പോൾ ടീമിനുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ടത് നമ്മുടെ ഡിഫൻസിന്റെ പേസ് കുറവാണ്. പേസി വിങ്ങേഴ്സ് വരുമ്പോൾ നമ്മുടെ ഡിഫൻഡേഴ്സ് എക്സ്പോസ് ആകുന്നുണ്ടായിരുന്നു. മിലോസ് നന്നായി പരീക്ഷിക്കപ്പെട്ടു ഈ ഗെയിമിൽ, 1 versus 1-ലും സ്പീഡിലും എല്ലാം തന്നെ. ലാസ്റ്റ് മിനിറ്റുകളിലും പെപ്പറിലൂടെ നമുക്ക് ചാൻസസ് വരുന്നുണ്ടായിരുന്നു. ഫൈനൽ തേർഡിലെ ഫിനിഷിംഗ് പോരായ്മകളാണ് സെക്കൻഡ് ഗോളിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിനെ അകറ്റി നിർത്തിയത്. 12 ഷോട്ടുകളാണ് ഗെയിമിൽ ബ്ലാസ്റ്റേഴ്സ് എടുത്തത്. ഇതിൽ 8 കോർണേഴ്സും നേടാൻ സാധിച്ചു. ഡ്രോ ആയെങ്കിൽ പോലും നെക്സ്റ്റ് റൗണ്ടിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ക്വാളിഫൈ ആയി. ഗെയിമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൊമന്റുകളായി രേഖപ്പെടുത്തുക. ഈ ചാനലും ചാനലിലെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ good bye and thank you for watching.